കാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി അർഹതപ്പെട്ട യുവാക്കളെ മാറ്റി നിർത്തിയാൽ മാറ്റി നിർത്തുന്നവർക്കെതിരെയുള്ള പ്രതിഷേധത്തിന് താൻ മുന്നിൽ കാണുമെന്നും പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന യുവാക്കളെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ പരിഗണിക്കുവാൻ നേതൃത്വം തയ്യാറാകണമെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കെ പഞ്ചായത്തുകളിലും സീറ്റിന് അർഹതയുള്ള ഒട്ടനവധി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുണ്ട് അങ്ങനെ കാലാകാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി യുവാക്കളെ മാറ്റി നിർത്തിയാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം എല്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് ഞാൻ അറിയിക്കുകയാണ് ഇവിടെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു സീറ്റ് നമ്മൾ ചോദിക്കും പക്ഷേ സീറ്റ് നമുക്ക് കിട്ടുന്നില്ല എന്ന് വരുമ്പോൾ പാർട്ടിക്ക് എതിരാകുന്ന സമീപനമുള്ള പ്രഭാവത്തുണ്ടാകാൻ പാടില്ല അത് നമ്മൾ മാതൃകയാക്കേണ്ട വസ്തുതയാണ് ഇപ്പോ നമ്മളെ സംബന്ധിച്ച് ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുന്നത് വരുന്ന നിയമസഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നമുക്ക് നമുക്ക് ഒരു സ്ഥാനാർത്ഥിയായി വരുന്നവരെ ബിജെപിക്ക് കൊണ്ടുവരാൻ സാധിക്കും പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്ക് വേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതോടൊപ്പം തന്നെ പാർട്ടിയെ വിജയത്തിലേക്ക് എത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം ഓരോ യൂത്ത് കോൺഗ്രസ് ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്